സ്വർണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ വിവരങ്ങൾ തേടിയാൽ സഹകരിക്കുമെന്ന് നടൻ ജയറാം. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയ്ക്കുള്ള നടവാതിൽ എന്ന പേരിൽ unnikrishnan potti ചെന്നൈയിൽ പൂജ നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതിൽ ജയറാമും പങ്കെടുത്തിരുന്നു. കട്ടിളപ്പടിയിലും നടയിലും വെച്ചായിരുന്നു പൂജ. ഇത്രയും സ്വർണമടങ്ങിയ ബാഗ് ഒമ്നി വാനിലാണോ കൊണ്ടുപോകുന്നതെന്ന സംശയം അന്നേ ജയറാമിന് തോന്നിയിരുന്നു. unnikrishnan പോറ്റിയുമായി Sabarimala യിൽ വെച്ചുള്ള പരിചയമാണെന്നും ജയറാം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ഈ unnikrishnan potti എന്ന് പറയുന്ന ആള് എന്നെ ബാംഗ്ലൂരിൽ നിന്ന്, അദ്ദേഹത്തിനെ ഞാൻ Sabarimala യിൽ വെച്ച് കാണാറുണ്ട്. അദ്ദേഹം മകരവിളക്കിനൊക്കെ വെച്ച് കാണുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചു, അയ്യപ്പന്റെ അങ്ങോട്ടേക്ക് പോകാൻ പോകുന്ന സ്വർണം എല്ലാം ശരിയാക്കി മദ്രാസിലെ ഒരു ഫാക്ടറിയിൽ അതൊക്കെ പണി കഴിഞ്ഞിരിക്കുന്നു, അടുത്ത ആഴ്ച കൊണ്ടുപോവാണ്, അപ്പൊ പോകുന്നതിന് മുമ്പ് വന്ന് അതിലേക്ക് ഒരു വിളക്ക് കൊളുത്തി തൊട്ട് തൊഴുത് പോയാൽ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമല്ലേ. അങ്ങനെ അമ്പത്തൂരുള്ള ഫാക്ടറിയിൽ ഒരു പൂജ പോലെയൊക്കെ വെച്ചിരുന്നവർ വീരമണി രാജു ഒരു പാട്ടൊക്കെ പാടി ഞാനത് പൂജയൊക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പോകുന്ന വഴിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ പൂജാമുറിയുടെ അവിടെ കൂടി ഒന്ന്, അപ്പൊ വലിയ സംഗതിയില്ല, അപ്പൊ അത്രയും ഇറക്കാൻ പറ്റില്ല, ചെറുതായിട്ടുള്ളതെങ്കിലും ഒന്ന് കൊണ്ട് വെച്ച് കൊണ്ടുപോകാൻ പറ്റുമോ, ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ല, താങ്കളെ പോലെ അമ്പത് വർഷമായിട്ട് Sabarimala യ്ക്ക് പോകുന്ന ഒരാളുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ എന്താണെന്ന് പറഞ്ഞ് നേരെ വൈകുന്നേരം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ വേഗം വീരമണി രാജുവിനെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു, പിന്നെ തൊട്ടടുത്തുള്ള വീട്ടുകാരെയൊക്കെ വിളിച്ചു, ഇങ്ങനെ വരുന്നുണ്ട്, ഇത് കാണാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക്. അപ്പോൾ അവരെല്ലാവരും വന്നു, വീരമണി പാട്ടൊക്കെ പാടി എൻ്റെ വീടിൻ്റെ പൂജാമുറിയുടെ അവിടെ ഒരു അരമണിക്കൂർന്ന് വെച്ചു. എന്നിട്ട് അവരൊരു മാരുതി ഒമിനി വാനിലാണ് വന്നത്, അതിൽ കയറ്റി കൊണ്ടുപോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോട്ടോയൊക്കെ ഇട്ട് തന്നു. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂരി അവിടെ Sabarimala യിൽ ഇത് ഫിക്സ് ചെയ്യുന്ന ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതൊരു മഹാഭാഗ്യമായിട്ടാണ് കരുതിയത്. അത് പിൽക്കാലത്ത് ഇങ്ങനെ ഒരു കോൺട്രവേഴ്ഷ്യൽ ആവുന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അന്ന് പത്തൊമ്പതായിരിക്കാം, എനിക്ക് കൃത്യം ഡേറ്റ് ഓർമ്മ കിട്ടുന്നില്ല. കോവിഡിന് തൊട്ടു.
വൻ തട്ടിപ്പ് നടന്നു ജ എന്നതാണ് കൂടുതൽ വ്യക്തമാക്കുന്നത്. unnikrishnan potti അസാധാരണമായ വിശ്വാസ തട്ടിപ്പാണ് ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ നടൻ ജയറാമിനെയും ഭാഗമാക്കിക്കൊണ്ടുള്ള തട്ടിപ്പാണ്. എന്തായാലും തനിക്ക് വീഴ്ച പറ്റി, താൻ വീട്ടിൽ തൻ്റെ വീട്ടിലും പൂജയുടെ ഭാഗമായി ഇത് എത്തിച്ചിരുന്നു എന്നതുകൂടിയാണ് ഇപ്പോൾ ജയറാം തന്നെ സമ്മതിക്കുന്നത്. ബി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, ഇത് വലിയ വ്യാപ്തിയിലേക്ക് പോവുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പുകൾ. Sabarimala യിലെ അമൂല്യമായ അത് വസ്തുവിൻ്റെ മാർക്കറ്റ് വാല്യൂവിനും അപ്പുറം വിശ്വാസ വിഷയത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള അതിനെ മറ്റൊരു തട്ടിപ്പിന് സാധ്യതയാക്കുകയായിരുന്നു unnikrishnan potti എന്നതാണ് സാഹചര്യം. ഇതിൽ ആർക്കൊക്കെ പിന്തുണയുണ്ടായിരുന്നു, ആരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് എന്നത് അടുത്ത ചോദ്യം. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പിൻ്റെ വ്യാപ്തി അത് പോ വളരെ വലുതാവുകയാണോ? ഇതിപ്പോൾ വിജിലൻസിൻ്റെ കണ്ടെത്തലാണോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? അരുൺ,
സഹിത്ത് അയ്യപ്പന്റെ പേര് പറഞ്ഞ് വ്യാപകമായ തട്ടിപ്പ് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുള്ളതെന്ന് വ്യക്തമാവുകയാണ്. അയ്യപ്പനെ അക്ഷരാർത്ഥത്തിൽ അയ്യപ്പൻ്റേതെന്ന് പറഞ്ഞ് അയ്യപ്പന്റെ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളും ഒരു പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങൾ അതൊരു ദ്വാരപാലക ശില്പത്തിലെ പോലെയല്ല, വാതിൽ വാതിലിലേതാണ്. അതായത് അത് Sabarimala ശ്രീകോവിലേതാണോ ഇവിടത്തെയാണെന്ന കാര്യമാണ് വ്യക്തമാകേണ്ടത്. അത്തരത്തിൽ ആ വാതിലിന്റെ സ്വർണം പൂശിയ വാതിലടക്കം നാട്ടിൽ കൊണ്ട് നടന്ന് കച്ചവടം നടത്തി എന്ന് തന്നെ പറയേണ്ടി വരും. വിശ്വാസത്തെ കച്ചവടം ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇയാൾ Sabarimala ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വാതിലുകളും മറ്റും വാതിൽ ഭാഗങ്ങളും അല്ലെങ്കിൽ ദ്വാരപാശില്പ ഭാഗങ്ങളും മറ്റും ഇയാൾ ജോലി ചെയ്തിരുന്ന കീഴ്ശ ശാന്തിയായി ജോലി ചെയ്തിരുന്ന ബംഗളൂരുവിലെ ഒരു ക്ഷേത്രത്തിൽ പൂജ നടത്തി എന്ന വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. അവിടുത്തെ ആ ട്രസ്റ്റികൾ ആ കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ നടൻ ജയറാമിന്റെ വീട്ടിൽ, നമുക്കറിയാം ജയറാം വലിയ അയ്യപ്പ ഭക്തനാണ്. അൻപത് വർഷത്തോളം Sabarimala യിൽ ദർശനം നടത്തിയ ആളാണ്. അത്തരത്തിൽ ഗുരുസ്വാമിയൊക്കെയാണ് ജയറാം. ജയറാമിനും ഇത് അറിയാൻ പാടില്ലാത്ത കാര്യമല്ല. Sabarimala യിൽ അത്രയധികം പവിത്രമായി കാണേണ്ട കാര്യങ്ങൾ ഏതെങ്കിലും വീട്ടിലോ ഫാക്ടറിയിലോ കൊണ്ടുവച്ച് പൂജ നടത്തേണ്ട കാര്യമല്ല എന്ന് ജയറാമിനും അറിയാൻ പാടില്ലാത്ത കാര്യമല്ല. ജയറാം അത് സമ്മതിക്കുന്നുള്ളത് സംഭവിച്ചത് തെറ്റാണ് എന്നുള്ളത് അദ്ദേഹം നമ്മോട് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യം അദ്ദേഹം പല മാധ്യമങ്ങളോടും പറഞ്ഞത് അമ്പത്തൂരിലെ ഫാക്ടറിയിൽ പൂജ നടത്തി എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ജയറാം തൻ്റെ വീട്ടിലും ഇത് കൊണ്ടുവച്ച് പൂജ നടത്തി. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ദിവസം രാവിലെ ഈ അമ്പത്തൂരിലെ ഫാക്ടറിയിൽ, ഒരുപക്ഷെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇത് സ്വർണം പൂശിയ ഫാക്ടറി ആകാം, അവിടെ വെച്ച് പൂജ നടത്തി. വീരമണി അടക്കമുള്ളവരുടെ ഭജന നടത്തി. വീരമണിയും അറിയപ്പെടുന്ന അയ്യപ്പ ഭക്തനാണ്. അതിനുശേഷം അവിടെ നിന്ന് ജയറാം ഉണ്ണികൃഷ്ണനോട് ചോദിച്ചു, അഭ്യർത്ഥിച്ചു, തൻ്റെ പൂജാമുറിയിലെങ്കിലും കുറച്ച് സമയമെങ്കിലും വെക്കാൻ പറ്റുമോ എന്ന്. അത് അയാൾ സമ്മതിച്ചു. താങ്കളെപ്പോലെ അൻപത് വർഷത്തിലേറെ Sabarimala യിൽ വരുന്ന ഒരാളുടെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജിക്കുന്നതിൽ തെറ്റില്ല എന്ന് unnikrishnan potti എന്ന മറ്റൊരു ഭക്തൻ പരമഭക്തനായ ജയറാമിനോട് പറയുന്നു. അദ്ദേഹവും അത് അംഗീകരിക്കുന്നു. ആ അങ്ങനെ ജയറാമിന്റെ വീട്ടിലും ഇത് അരമണിക്കൂറോളം വെച്ച് പൂജ നടത്തി. വീരമണി അവിടെയും വന്ന് പാട്ടുപാടി. ജയറാമിന്റെ അയൽക്കാർ ഉൾപ്പെടെയുള്ളവർ അവിടെ വന്ന് Sabarimala യിൽ മണിക്കൂറുകളോളം ഭക്തർ കാത്തുനിന്ന് ദർശനം നടത്താൻ പോകുന്ന അയ്യപ്പന്റെ ശ്രീകോവിലിന് മുന്നിലുള്ള ദ്വാരപാലക ശില്പമായാലും അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ശ്രീകോവിലിന്റെ പാളി അടക്കമുള്ളവയാകാം, അത് അവിടെ വെച്ച് പൂജ നടത്തി ദർശനം നടത്തി. അതീവ ഗുരുതരമായ നിയമലംഘനവും ആചാരലംഘനവും ഒക്കെ നടന്നിരിക്കുന്നു. അയ്യപ്പന്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പരിപാവനമായി കരുതുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുപോയി ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയെന്ന കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഏതായാലും ആളുകളെ വിളിച്ചുകൂട്ടി അവിടെ സ്വാഭാവികമായും പൂജ നടത്തിയിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അതീവ ഗുരുതരമായ പ്രശ്നം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ എങ്ങനെയാണ് ഇയാളുടെ കൊടുത്തുവിട്ടത്? ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷെ ഇന്നലെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞത്, പി എസ് പ്രശാന്ത് പറഞ്ഞത്, ഈ പുറത്തു കൊണ്ടുപോയി തന്നെ പൂ പ്ലേറ്റ്, ഇലക്ട്രോ പ്ലേറ്റ് നടത്താറുണ്ട്, അത് സ്വർണം പൂശാറുണ്ട്, കൊടിമരവും അത്തരത്തിൽ കൊണ്ടുപോയിരുന്നു. ഇതിപ്പോൾ അങ്ങനെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ എവിടെയാണോ അത് കൊണ്ടുപോകുന്നത് അവിടെ അത് അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തി തിരികെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇയാൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇയാൾ ജോലി ചെയ്ത ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ, ഇപ്പോൾ ഒരു ഈ ഫാക്ടറിയിൽ, അതിനുമപ്പുറത്തേക്ക് ജയറാം, നടൻ ജയറാമിൻ്റെ വീട്ടിൽ, ഇങ്ങനെ എത്ര ഭക്തരെ ഇയാൾ ഈ രീതിയിൽ അയ്യപ്പൻ്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, Sabarimala ബന്ധപ്പെട്ട കാര്യം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് എവിടെയൊക്കെ ഇയാൾ ഇത് ആളുകൾക്ക് കാണാൻ, പൂജിക്കാൻ അവസരം കൊടുത്തു, അതിൻ്റെ പേരിൽ പണത്തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന കാര്യമൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. unnikrishnan potti ഇന്നലെ പറഞ്ഞതുപോലെ എല്ലാം മാധ്യമ സൃഷ്ടിയല്ല, താൻ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നല്ല, വളരെ കൃത്യമായി അയാളുടെ ഭാഗത്ത് വലിയ ഗുരുതരമായ തട്ടിപ്പ് നടന്നിരിക്കുന്നു. അത് ഇനി പണം വാങ്ങിയാലും അല്ലെങ്കിലും ഇത്തരത്തിൽ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ, അതും Sabarimala പോലുള്ള ഇത്രയും പ്രധാനപ്പെട്ട കോടിക്കണക്കിന് ഭക്തർ ആരാധിക്കുന്ന ക്ഷേത്രത്തിന്റെ ഇത്തരം വസ്തുവകകൾ പുറത്തു കൊണ്ടുപോയി ഇത്തരത്തിൽ പൂജ നടത്താനും അവിടേക്ക് ആളെ കൂട്ടി പണപ്പിരിവ് നടത്താനും unnikrishnan potti ആരും അനുമതി കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് Devaswom Board ആണ്. ഒരുപക്ഷെ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാകാം Devaswom Board ഇപ്പോൾ കടുത്ത നടപടി വേണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
അതാണ് സാഹചര്യം. അരുൺ, മടങ്ങി വരാം. അജയ് തറയിൽ നമുക്കൊപ്പമുണ്ട്. ശ്രീ അജയ് തറയിൽ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ വ്യാപ്തിയിലേക്ക് തട്ടിപ്പ് കടക്കുന്നു എന്നതാണ്. unnikrishnan potti എന്ന വ്യക്തി നടത്തിയിരിക്കുന്നത് അയ്യപ്പനെ മറയാക്കിയ ഒരു വലിയ തട്ടിപ്പ്, ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പാണ്. ഇതിൽ ആരൊക്കെ പിന്തുണയുണ്ടായിരുന്നു, ആരൊക്കെ അറിഞ്ഞിരുന്നു എന്നത് മറ്റൊരു ചോദ്യം. അത് അന്വേഷണത്തിൽ വ്യക്തമാവട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു നീക്കം നടന്നു എന്നത് നമുക്ക് വിശ്വസിക്കാനാവുന്നതാണ്.
അല്ല, ഈ വ്യാപ്തിയെ കുറിച്ച് ഇത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു ഇത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ക്ഷേത്ര പെർമിഷൻസിൽ നിന്നും ഈ സാധനം കൊണ്ടുപോകാൻ പാടില്ല. അത് ബോർഡ് മിനിറ്റ്സ് ഉണ്ട്. ബോർഡ് മിനിറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഈ സാധനം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുന്നത്. അപ്പൊ അങ്ങനെ കൊടുത്തുവിടുന്നതും ഈ unnikrishnan potti നാട് മുഴുവൻ കൊണ്ടുവന്ന് നടന്ന് സ്പോൺസർമാരെ സംഘടിപ്പിച്ച് കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി പണമുണ്ടാക്കി. ആ പണത്തിന്റെ ഷെയർ